മോളെ വെച്ചിട്ട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ അധികവും പുല്ല് വരാറുണ്ട്. ഞാൻ മുറ്റടിക്കുന്ന തന്നെ അവൾ കരയാതിരിക്കുന്ന കുറച്ച് സമയത്താണ്. ആ സമയം കൊണ്ട് എനിക്ക് പുല്ല് പറിക്കാനൊന്നും ടൈം കിട്ടാറില്ല. പിന്നെ മാസത്തിലൊരിക്കൽ ടൈം കണ്ടെത്തിയിട്ടാണ് മുറ്റമൊക്കെ വൃത്തിയാക്കാറുള്ളത്. പിന്നെ ഇപ്പം 2 മാസത്തിനടുപ്പിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ മുറ്റത്ത് നിറച്ച് കാടായി. അപ്പം ഇന്ന് ടൈം കണ്ടെത്തിയിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ക്ലീൻ ആക്കാന്നുള്ളത്. അങ്ങനെ ക്ലീനിങ് പരിപാടി തുടങ്ങിയപ്പോൾ നല്ല എളുപ്പമായിരിക്കും, ഒറ്റയടിക്ക് മൊത്തത്തിൽ അങ്ങ് തീർക്കാന്നുള്ള വിചാരമായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ കാര്യം അത്ര എളുപ്പമല്ലാത്തതുകൊണ്ട് തന്നെ സന്ധ്യ ആയപ്പോഴാണ് ഒരു സൈഡ് കഴിഞ്ഞത്. പിന്നെ ബാക്കി വന്ന ഒരു സൈഡ് ഞാൻ നാളത്തേക്ക് മാറ്റി വെച്ചു. അതും കഴിഞ്ഞ് കൈയും കാലൊക്കെ കഴുകിയിട്ട് റൂമിൽ വന്നപ്പോഴത്തേക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ അങ്ങ് അൺബോക്സ് ചെയ്തു. ചെറുപ്പത്തിൽ സിനിമയിലൊക്കെ ഇതുപോലത്തെ കപ്പ് സോസറൊക്കെ കാണുമ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. അന്നതിനെന്നെ കൊണ്ട് സാധിച്ചില്ലേലും വർഷങ്ങൾക്കിപ്പുറം ഇതുപോലത്തെ ഒരുപാടെണ്ണം വാങ്ങാനുള്ള ഒരു സാഹചര്യമായിട്ട് പോലും ഈ ഒരു ആഗ്രഹം എന്നോട് മറന്നു പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഫ്ലിപ്കാർട്ടിൽ ഒരു റിമൈൻഡർ പോലെ ഈ ഒരു പിക്ക് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു അതെന്നെ അങ്ങ് ഓർഡർ ചെയ്യാന്ന്. ഞാൻ തന്നെ മറന്നു പോയൊരു ആഗ്രഹം സാധിച്ചതിന്റെ മധുരം കൊണ്ടാന്ന് തോന്നുന്നു. ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നെ പോലെ നിങ്ങളും കുട്ടിക്കാലത്ത് ഇതുപോലൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കോളൂ. ലിങ്ക് ഞാൻ മുകളിലായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ.